Welcome dear friends. ഇന്ന് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് ചെയ്യുന്നത്. ടോപ്പ് ബോട്ടം അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്, വിത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഇത് ടോപ്പ് മെഷർമെൻറ്റ് വരുന്നത് 2.5 മീറ്റർ, ബോട്ടം 2.5 മീറ്റർ, ദുപ്പട്ട 2.5 മീറ്റർ, ഇങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. നല്ല ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ, PURE കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 899 ഫ്രീ ഷിപ്പാണ്. 899 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് 2.5 മീറ്റർ വീതമാണ് മെഷർമെൻറ്റ് വരുന്നത്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വീതം മെഷർമെൻറ്റ് വരുന്നുണ്ട്. ടോട്ടൽ 7.5 മീറ്റർ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഈ 7.5 മീറ്റർ മെറ്റീരിയലിനാണ് 899, 899 രൂപ പ്രൈസ് വരുന്നത്. ദുപ്പട്ടയും നല്ലൊരു കോട്ടണിൽ വരുന്ന 2.5 മീറ്റർ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലിലാണ് ദുപ്പട്ടയും വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്, നല്ലൊരു മെറ്റീരിയലാണ്. 2.5 മീറ്റർ വീതം മെഷർമെൻറ്റ് വരുന്നത് കൊണ്ട് നമുക്ക് ഏത് ടൈപ്പിലുള്ള ടോപ്പും നമുക്ക് അനാർക്കലിയോ അല്ലെങ്കിൽ പാനൽ കട്ടോ അങ്ങനെ ഏത് ടൈപ്പിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. പലാസോ ബോട്ടമോ അങ്ങനെ ഏത് ബോട്ടം വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും നല്ല ലെങ്ത്തിലും നല്ല വീതിയിലുമാണ് വരുന്നത്. നല്ല വിഡ്ത്തും വരുന്നുണ്ട്. 45 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് മെറ്റീരിയലിന്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലും നല്ല സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലൊരു പ്രത്യേക ലുക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്, നല്ലൊരു മെറ്റീരിയൽ ആയതുകൊണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
പരീക്ഷയെക്കുറിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് SFI, AISF, Youth Congress അടക്കം സംഘടനകളും രംഗത്തെത്തി. തിങ്കളാഴ്ച ഡൽഹിയിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് മാർച്ച് SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ഗ്രേസ് മാർക്ക് നൽകിയതിനെ ചോദ്യം ചെയ്ത് ഡൽഹി ഹൈക്കോടതി ഹർജിയെത്തി. ഹർജിയിൽ NTAയുടെ വിശദീകരണം കോടതി തേടി. കേസ് വീണ്ടും ബുധനാഴ്ച പരിഗണിക്കും.
ശരി ഉമേഷ്. ഈ തമിഴക രാഷ്ട്രീയത്തിൽ വലിയ ആകാംക്ഷയുണർത്തുന്ന ഒരു വാർത്തയിലേക്കാണ്. രാഷ്ട്രീയ സൂചനയുമായി നടൻ വിജയ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി നടൻ വിജയ് രൂപീകരിച്ചത് മുതലുള്ള ആകാംക്ഷയാണ് സൂപ്പർ താരത്തിന്റെ രാഷ്ട്രീയ നിലപാട് എന്താകും എന്നുള്ളത്.